കൊക്കയാർ വെംബ്ലി ഉറുമ്പിക്കര റോഡ് തകർന്നിട്ട് നാളുകൾ പിന്നിടുന്നു. കൊക്കയാർ പഞ്ചായത്ത് ഓഫീസ് പടി മുതൽ വെംബ്ലി വരെയുള്ള റോഡിന്റെ പല ഭാഗത്തും ടാറിംഗ് ഇളകി മാറി വലിയ കുഴികളാണ് രൂപപ്പെട്ടിരിക്കുന്നത്. മഴക്കാലത്ത് കുഴിയിൽ വെള്ളം നിറയുന്നതോടെ ഇരുചക്ര വാഹനങ്ങളടക്കം റോഡിലെ കുഴിയിൽ വീണ് അപകടം സംഭവിക്കുന്നതും പതിവാണ്. റോഡ് തകർന്നതോടെ മേഖലയിലേക്ക് ടാക്സി വാഹനങ്ങളടക്കം കടന്നു വരുവാനും മടിക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ടൂറിസം കേന്ദ്രങ്ങളിൽ ഒന്നായ ഉറുമ്പിക്കരയിലേക്ക് കോട്ടയം ജില്ലയിൽ നിന്നും ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന റോഡാണിത്. മുണ്ടക്കയത്ത് നിന്നും കൂട്ടിക്കൽ വഴിയും 35-ാം മൈൽ ബോയ്സ് വഴിയും കൊക്കയാറ്റിലെത്തി വെമ്പിളി കല്ലുതൊട്ടി വഴി ഉറുമ്പിക്കരയിൽ എത്താം. എന്നാൽ 16 കിലോമീറ്ററോളം ദൂരം വരുന്ന ഈ റോഡിന്റെ പല ഭാഗവും പൂർണ്ണമായും തകർന്ന അവസ്ഥയിലാണ്. കല്ലുതൊട്ടി മുതൽ ഉറുമ്പിക്കര വരെ മൺ റോഡ് മാത്രമാണ് ഉള്ളത്. ഇതുവഴി ഓഫ് റോഡ് വാഹനങ്ങൾ മാത്രമാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ഈ റോഡ് ഏറ്റെടുത്ത് നവീകരിക്കുമെന്ന് അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വാഗ്ദാനം നൽകിയെങ്കിലും തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. കൂടാതെ കുട്ടിക്കാനത്ത് നിന്നും ആരംഭിച്ച് മദാമക്കുളം വഴി ഉറുമ്പിക്കരയിലെത്തുന്ന ഒരു റോഡിനായി 9 കോടി രൂപ അനുവദിച്ചെങ്കിലും സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്രദമല്ലാതെ മേഖലയിലെ നാലോളം എസ്റ്റേറ്റുകൾക്ക് മാത്രം ഗുണകരമായ റോഡിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്നതോടെ ഈ പദ്ധതിയും നിലച്ചു. കൊക്കയാറ്റിൽ നിന്നും ആരംഭിച്ച് കല്ലുതൊട്ടി ഉറുമ്പിക്കര വഴി ഏലപ്പാറയിലെത്തുന്ന റോഡ് നവീകരിച്ചാൽ വിനോദസഞ്ചാരികൾക്ക് വളരെ വേഗത്തിൽ ഉറുമ്പിക്കരയിൽ എത്തുവാനാകും. ഒപ്പം വാഗമണ്ണിലേക്കും ഏലപ്പാറയിലേക്കും കട്ടപ്പനയിലേക്കുമുള്ള യാത്രയും തുടരുവാൻ സാധിക്കും. ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കിയാൽ കൊക്കയാർ വെംബ്ലി മേഖലയുടെ വികസനത്തിനു കൂടിയാകും ഇത് വഴിവെക്കുക. News bureau, Mundakayam.